വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയിൽ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ദേവസൂര്യ സിൽവർ ജൂബിലിയുടെ ഭാഗമായാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഗുരുവായൂർ നഗരസഭാ കൗൺസിലർ മെഹറൂഫ് അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ സായി സഞ്ജീവനി ട്രസ്റ്റ് ഡയറക്ടർ മൗനയോഗി സ്വാമി ഹരിനാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രഭാഷകൻ സുലൈമാൻ അസ്ഗരി മുഖ്യാതിഥിയായിരുന്നു. മാധ്യമപ്രവർത്തകനും മോട്ടിവേഷൻ സ്പീക്കറുമായ കെ സി ശിവദാസ് മുഖ്യപ്രഭാഷണം നടത്തി. വനിതാവേദിയും സീനിയർ സിറ്റിസൺസും സംയുക്തമായി ഒരുക്കിയ ഓണസദ്യയായിരുന്നു പരിപാടിയുടെ മുഖ്യ ആകർഷണം. സാമൂഹ്യപ്രവർത്തകൻ സുബ്രഹ്മണ്യൻ ഇരിപ്പശ്ശേരി വായനശാലയിലേക്ക് സമർപ്പിച്ച തോമസ് തരകൻ എഴുതിയ നവകേരളം എന്ന പുസ്തകം ബാലവേദി പ്രവർത്തകർ ഏറ്റുവാങ്ങി. സിനിമാ സംവിധായകൻ Oscar Saijo Kannanaikkal, Veda academy director sensei Suvrathan, N J James, Dominic Savio, Devasurya president Reji Vilakkattupadam, secretary K C Abhilash, Vanithavedi ഭാരവാഹികളായ അംബുജം സുബ്രഹ്മണ്യൻ, വി പി പ്രിൻസി, സാന്ദ്ര ഗോകുൽ എന്നിവർ സംസാരിച്ചു.